U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
എത്രയും ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, എത്രയും ബഹുമാന്യനായ കരുനാഗപ്പള്ളിയുടെ M L A Shri C R Mahesh, ഇവിടെ വന്നുകൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട ഡി സി സി അധ്യക്ഷൻ, അതുപോലെ പ്രിയപ്പെട്ട K P C C general secretary ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സമാരാധ്യരായ നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ അരിതയും അനുതാജും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയ്ക്ക് നടക്കുന്ന പോലീസ് നരനായാട്ടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് congress സംസ്ഥാന കമ്മിറ്റി ഇന്ന് ആലപ്പുഴ എസ് പി ഓഫീസിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ മറ്റെങ്ങും കാണാത്ത രീതിയിലുള്ള വലിയ രീതിയിലുള്ള പോലീസ് നരനായാട്ടാണ് ആലപ്പുഴ ജില്ലയിൽ നടന്നത്. ആലപ്പുഴയിൽ നവകേരള സദസ്സിന് കരിങ്കൊടി കാണിച്ചവരെ അതിക്രൂരമായി മർദ്ദിച്ചു എന്നത് മാത്രമല്ല, ആലപ്പുഴ ജില്ലയിൽ വെച്ചാണ് കെ എസ് യു ജില്ലാ പ്രസിഡന്റിനും യൂത്ത് congress സംസ്ഥാന സെക്രട്ടറിയെയും കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അതിക്രൂരമായി മർദ്ദിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായത്. പ്രിയപ്പെട്ട ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അജിമോൻ, ആ അജിമോനെ ഒരു പ്രതിഷേധം നടത്തിയതിന്റെ പേരിൽ ഡിവൈഎഫ്ഐക്കാരൻ പോലീസ് നോക്കി നിൽക്കെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞപ്പോഴാണ് സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ അകാരണമായി അന്യായമായി അടൂരിലെ വീട്ടിൽ നിന്ന് വെളുപ്പാങ്കാലത്ത് പിടിച്ചുകൊണ്ടുപോയതിൽ പ്രതിഷേധിച്ച് ആലപ്പുഴയിൽ മാർച്ച് നടത്തിയ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് പ്രവീണും ജില്ലാ ജനറൽ സെക്രട്ടറി മേഘയും അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ തല്ലിച്ചതക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായത്. പ്രിയപ്പെട്ടവരെ, ഇത് തുടരുന്ന വേട്ടയാണ്. കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരു സംഭവമാണെങ്കിൽ ഈ ആലപ്പുഴ ജില്ലയിലെ പോലീസ് തുടരുന്ന വേട്ടയാണ് യൂത്ത് കോൺഗ്രസിനെതിരെ നടത്തുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സംസ്ഥാന കമ്മിറ്റി ഇന്ന് ഈ എസ് പി ഓഫീസിലേക്ക് തന്നെ മാർച്ച് നടത്താൻ തീരുമാനിച്ചത്. ഒരൊറ്റ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജില്ലക്കാരനായ ഈ ആലപ്പുഴയിലെ പോലീസിന് നിർദ്ദേശം കൊടുക്കുന്ന ചെങ്ങന്നൂരിന്റെ എം എൽ എ, അയാൾക്ക് മാത്രമാണ് നിയമം കുന്തവും കുടച്ചക്രവും, മറിച്ച് ഈ രാജ്യത്തെ ജനങ്ങൾക്കല്ല എന്ന് പറയാൻ യൂത്ത് congress ഇവിടെ ആഗ്രഹിക്കുകയാണ്. ഇവിടെ കുറെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഒന്ന് പറഞ്ഞേക്കാം, ഞങ്ങൾ നിങ്ങളെ നേരിടുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുമെന്നൊന്നുമല്ല. ഇന്ന് കെ എസ് യു ജില്ലാ പ്രസിഡന്റിന്റെയും യൂത്ത് congress സംസ്ഥാന സെക്രട്ടറിയുടെയും കേസിൽ ഗൺമാനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. ആ ഗൺമാനെ ഒന്നര മാസത്തിന് ശേഷമാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്. ഒരൊറ്റ കാര്യം പറഞ്ഞേക്കാം, ആ ഗൺമാനെതിരെ വകുപ്പ് തല നടപടിക്ക് ശുപാർശ ചെയ്യാത്ത ആലപ്പുഴ എസ് പിയും ആലപ്പുഴ സൗത്ത് സ്റ്റേഷനിലെ സി ഐ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ യൂത്ത് congress തയ്യാറാകും. എത്ര ദാരുണമായാണ് പ്രവീണിനെയും മേഘയെയും അടക്കമുള്ളവരെ ഇവിടെ ആക്രമിച്ചത്. പ്രവീണിന് തലയിൽ ബ്ലഡ് ക്ലോട്ടായി ബിലീവേഴ്സ് ആശുപത്രിയിലെ ഐ സിയുവിൽ കിടക്കേണ്ടി വന്നു. മേഘയ്ക്ക് കഴുത്തിന് പിറകിൽ അടികൊണ്ട് വളരെ ഗുരുതരമായ അവസ്ഥയിൽ അവിടെ ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നു. അതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ മുദ്രാവാക്യം വിളിച്ചപ്പോ കുറെ പേരുകൾ പറഞ്ഞു. ഒരു ബാബുരാജ്, ഒരു അവിനാശ്, ഒരു ഉല്ലാസ്, ഒരു ബിജിലാല്, ഏത് പിണറായിയുടെ എംബോക്കിയാണെങ്കിലും പെൻഷൻ മേടിക്കാൻ പോകുന്നില്ല എന്നത് പ്രസ്താവിക്കാൻ കൂടിയാണ് ഞങ്ങൾ ഈ മാർച്ച് ഇവിടെ നടത്തുന്നത്. ഈ മാർച്ച് സമാധാനപരമായാണ് നടത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഇരുപതാം തീയതി സെക്രട്ടേറിയറ്റിൽ ഞങ്ങളൊരു മാർച്ച് നടത്തി. അത് തിരുവനന്തപുരത്ത് മാത്രം സാധിക്കുന്നതല്ല, ഈ ആലപ്പുഴ എസ് പി ഓഫീസിലേക്കും സാധിക്കും എന്ന് പറഞ്ഞു വെക്കാൻ കൊണ്ട് സഹകരിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ പോലീസിനിപ്പോ ഒരു പ്രത്യേക അസുഖമുണ്ട് പിണറായിക്ക്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ആരോപണം ഉന്നയിച്ച രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ, ഒന്ന് തിരുവനന്തപുരത്തെ ഷാഫി, രണ്ട് തിരുവനന്തപുരത്തെ ദിൽജിത്ത്. ഇപ്പൊ ഇന്ന് വന്ന വാർത്ത, നമ്മൾ ആരോപണം ഉന്നയിച്ചതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അകാരണമായി അന്യായമായി പിടിക്കാൻ നേതൃത്വം കൊടുത്ത ഈ രണ്ട് ഉദ്യോഗസ്ഥരെ രാഹുലിന്റെ ഹോം സ്റ്റേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ ഷാഫിയെ അടൂർ സി ഐ ആയും ഈ ദിൽജിത്തിനെ അടൂർ എസ് ഐ ആയും മാറ്റിയിരിക്കുകയാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥരോടൊക്കെ ഒന്ന് പറഞ്ഞേക്കാം, നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഹോം സ്റ്റേഷനിൽ വന്ന് ഞങ്ങളെ അങ്ങ് ഉലത്തിക്കളയാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. എല്ലാവർക്കും ഹോമും സ്റ്റേഷനുമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ പ്രിയപ്പെട്ട ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്ന യൂത്ത് congress ഇന്റെ മുൻ സംസ്ഥാന ഉപാധ്യക്ഷനും കരുനാഗപ്പള്ളിയുടെ എം എൽ എയുമായ ശ്രീ സി ആർ മഹേഷിനെ ഈ മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ മാർച്ചിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട ഡി സി സിയുടെ പ്രസിഡന്റ് ശ്രീ ബാബു പ്രസാദ് അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ എ ഷുക്കൂർ അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട കെ പി സി സിയുടെ സെക്രട്ടറി ശ്രീ എസ് ശരത്തിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യൂത്ത് congress ഇന്റെ സംസ്ഥാന ഉപാധ്യക്ഷന്മാർ, പ്രിയപ്പെട്ട K P C C general secretary Shri K P ശ്രീകുമാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ ശ്രീമതി ഹരിത ബാബു, അതുപോലെ തന്നെ അനു താജ് എന്നിവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വന്നു കൂടിയിരിക്കുന്ന ഈ ആലപ്പുഴ ജില്ലയിലെ അതിർത്തി പ്രദേശങ്ങളിലെ മാത്രം യൂത്ത് congress പ്രവർത്തകർ മാത്രമാണ്. ആലപ്പുഴ ജില്ലയിലെ ആ യൂത്ത് congress പ്രവർത്തകർ, പ്ര- പ്രത്യേകിച്ച് ഈ മാർച്ചിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ ആനന്ദകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരെ എല്ലാവരെയും ഒറ്റവാക്കിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് congress.